ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മിൽക്കി നട്ട്സ് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ്. ഇതിൻ്റെ ഫ്രോസ്റ്റിങ് കാര്യങ്ങളൊക്കെയുള്ള വീഡിയോ മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല അതൊന്നും. ഇത് 2 kg വെയിറ്റിൽ സ്ക്വയർ കേക്കായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫ്ലേവറും ഡിസൈനും ഒക്കെ എൻ്റെ സെലക്ഷനായിരുന്നു. കാരണം കസ്റ്റമർ എന്നോട് പറഞ്ഞത്, ചേച്ചി എനിക്കൊരു cake വേണം, റേറ്റ് എങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള കേക്കായിരിക്കണം, റൗണ്ടോ സ്ക്വയറോ ഏതായാലും മതി എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി മുൻപ് അവർക്ക് നട്ടി ബബിൾ cake കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ മിൽക്കി നട്ട്സ് cake കൊടുക്കാമെന്ന് വിചാരിച്ചു. കസ്റ്റമറോട് ചോദിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ cake ചെയ്യുന്നത്. ശരിക്കും ഇതുപോലെയുള്ള കസ്റ്റമറൊക്കെ ആയാൽ നമ്മളും ഹാപ്പി, അവരും ഹാപ്പി ആയിരിക്കും. നോർമൽ രീതിയിലാണ് ഞാൻ ഈ cake ചെയ്തിരിക്കുന്നത്. പുറത്ത് white choclate ganache വെച്ച് കൊടുത്ത് സൈഡിൽ നട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തത്. cake ഫിനിഷ് ചെയ്തിട്ട് കുറേ സമയം ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം cake പുറത്തെടുത്ത് കേക്കിൻ്റെ മീതെ white choclate ganache ഒഴിച്ച് cake കവർ ചെയ്തെടുത്തു. എന്നിട്ട് കേക്കിൻ്റെ സൈഡിലായിട്ട് നട്ട്സും വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് കേക്കിൻ്റെ മീതെ സൈഡിലായിട്ട് ഓപ്പൺ നോസിൽ കൊണ്ട് ബോർഡറും കൊടുത്തു. ഹാർട്ട് ഷേപ്പിൻ്റെ കട്ടർ കൊണ്ട് രണ്ട് കോണിലായിട്ട് ഹാർട്ടും കൊടുത്തു. അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഡാർക്ക് ചോക്ലേറ്റ് ganache കൊണ്ട് ഒരു design വരച്ചു കൊടുത്തു. അതിൻ്റെ രണ്ടറ്റത്ത് വിപ്പിംഗ് ക്രീമിൽ ഫ്ലവർ ചെയ്ത് വെച്ചു കൊടുത്തു. അതിൽ കുറച്ച് ലീഫും കൂടി കൊടുത്തു. രണ്ട് ഹാർട്ടിൻ്റെ നടുവിലായിട്ട് ഫോണ്ടന്റിൽ കട്ട് ചെയ്ത കപ്പിൾസിൻ്റെ പിക്ചറും വെച്ച് കൊടുത്തു. എന്നിട്ട് ഓരോ ഹാർട്ടിലും കപ്പിൾസിൻ്റെ പേരും കൂടി എഴുതി കൊടുത്തു. ഇതാണ് ഈ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഈ cake കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്യണേ.